എല്ലാവർക്കും നമസ്കാരം. ഞാൻ കടുങ്ങമംഗലം KRISHNAN NAMBOODIRI. വിഷു സമാഗതമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില വിശേഷങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഈ വർഷത്തെ വിഷു വരുന്നത് 1200 മേടമാസം 1-ാം തീയതി തിങ്കളാഴ്ച, അതായത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതിയാണ്. ഈ വർഷത്തെ സംക്രമം സമയം നാളെ രാവിലെ, അതായത് തിങ്കളാഴ്ച രാവിലെ 3:21 സംക്രമം വരുന്നത്. അതായത് നാളെ രാവിലെ 3:21 മീനത്തിൽ നിന്നും സൂര്യൻ മേടത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് ഉദയാൽപൂർവ്വം 7 നാഴിക 25 വിനാഴികയ്ക്കാണ്. ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിൽ പ്രഥമ തിഥിയും വരാഹകരണവും വജ്രനിത്യയോഗവും കൂടിയ സമയത്താണ് കുംഭം രാശോദയ സമയത്ത് ഭൂമി ഭൂതോദയം കൊണ്ട് വിഷു സംക്രമം, അതായത് മേടസംക്രമം സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷുവിടെ പ്രധാനം കണി കാണുക എന്നുള്ളതാണ്. കണി ദർശനത്തിന് ഏറ്റവും യോജ്യമായ സമയം നാളെ രാവിലെ 4:07 4:40 മധ്യയാണ്. അതായത് നാളെ രാവിലെ 4:07 മുതൽ 4:40 കണി കാണാൻ ഏറ്റവും യോജ്യമായ സമയം നാളെ രാവിലെ. ഇതുമായി ബന്ധപ്പെട്ട് പൊതുപരിശോധനയിൽ ഈ വർഷം വരുന്നത് 2 പറയാണ്. വിവിധ 18 ഘടകങ്ങളെ കൊണ്ട് വിഷുഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതായത് സംക്രമ പുരുഷൻ സ്ഥിതനാണ്. അതുകൊണ്ട് അർക്കവൃഷ്ടി വരും പറയാം. സംക്രാന്തി ദേവതയാകട്ടെ ഘോരയാകയാൽ ശൂദ്രവർണ്ണങ്ങൾക്ക് നാശവും, വരാഹം സൂകരമാകയാൽ സസ്യനാശം, വസ്ത്രം ചിത്രവർണ്ണമാകയാൽ ധാന്യസമൃദ്ധി, പുഷ്പം ബഹുളമാകണ്, അതുകൊണ്ട് പിപാസാദികൾക്ക് ദുഃഖം, അലങ്കാരം രജതമാകയാൽ രജതനാശം, വിലേപനം ചന്ദനമാകയാൽ സുവൃഷ്ടി, അതുപോലെ ലോകാഭിവൃദ്ധി, ആയുധം ഖഡ്ഗമാണ്, അതുകൊണ്ട് കലഹം, ദുർമരണം, സ്നാനജലം അങ്കരുവാകയാൽ രാജഭയം, അനാവൃഷ്ടി, ഛത്രവർണം താമ്രമാണ്, അതുകൊണ്ട് രാജഭീതി, വർഷക്കുറവ്, ഭോജനപാത്രവും താമ്രമാണ്, അതുകൊണ്ട് സുവൃഷ്ടി, സൗഖ്യം, ഭോജനം സക്തുവാണ്, അതുകൊണ്ട് ദുർഭിക്ഷം, വാദ്യം മദ്ദളമാണ്, അതുകൊണ്ട് രാജാക്കന്മാർക്കൊക്കെ യശസ്, അഭിമുഖം ഉത്തരമാണ്, ഗമനം ഉത്തരമാണ്, അതുകൊണ്ട് സർവനാശം പറയാം. സ്വഭാവം സലജ്ജയാകയാൽ സുവൃഷ്ടി പറയാം. മണ്ഡലം വായുമണ്ഡലമാകയാൽ രാജഭയം, സ്വൽപ്പ വർഷം മേഘനീലമാണ്, അതുകൊണ്ട് ബഹുവൃഷ്ടി ഒരു പക്ഷേ സംഭവിക്കാമെങ്കിലും വർഷം രണ്ടു പറയാകയാൽ പൊതുവെ ഭൂമിയിൽ ആകെയുള്ള 20-ൽ 10 ഭാഗം അതുപോലെ തന്നെ സമുദ്രങ്ങളിലും 6 ഭാഗം വനപർവങ്ങളിലും വർഷിക്കുന്നു. ബാക്കി 4 ഭാഗം മാത്രമാണ് ഭൂമിയിൽ വർഷിക്കുക. അതുകൊണ്ട് വർഷക്കുറവിനാണ് സാധ്യത കാണുന്നത്. പിന്നീട് നക്ഷത്രഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സംക്രമഫലം എങ്ങനെയാണ് വിവിധ 27 നക്ഷത്രങ്ങളെക്കുറിച്ച് എന്ന് ചിന്ത നടത്തുമ്പോൾ പൊതുവെ ഗുണാംശം തന്നെയാണ് പറയാനുള്ളത്. അശ്വതിക്ക് വസ്ത്രലാഭം, ഭരണിക്ക് ധനലാഭം, കാർത്തികയ്ക്ക് സ്ഥാനപ്രാപ്തി, രോഹിണിക്ക് കാര്യവിജയം, മകീരത്തിൻ്റെ രക്തദൂഷ്യം, തിരുവാതിരയ്ക്ക് ധനനാശം, പുണർതത്തിന് ആയുധ ഭയം, അതുപോലെ തന്നെ പൂയത്തിന് രാജഭീതി, ആയില്യത്തിന് മാന്യത, മകത്തിന് ധനലാഭം, പൂരത്തിന് ഐശ്വര്യം, ഉത്രത്തിന് സൗഖ്യം, അത്തത്തിന് ബന്ധുഗുണം, ചിത്രയ്ക്ക് കൃഷിനഷ്ടം, ചോതിക്ക് സ്ഥാനമാനം, അതുപോലെ തന്നെ സ്ഥാനമാറ്റം ചിന്തിക്കാം. വിശാഖത്തിന് ധനനഷ്ടം സംഭവിക്കാം, അനിഴം കാര്യലാഭം, തൃക്കേട്ടയ്ക്ക് മാന്യത, അതുപോലെ തന്നെ മൂലത്തിന് ധനനഷ്ടം, പോരാടത്തിന് വിജയം, ബന്ധുഗുണം, തിരുവോണം കീർത്തി, അവിട്ടം അലസത, ചതയം സ്വജനദുഃഖം, പുരൂരുട്ടാതി മാനഹാനി, ഉത്രട്ടാതി കൃഷിഗുണം, രേവതിക്ക് കീർത്തി. സാമാന്യ ഫലങ്ങൾ മാത്രമാണത്. ജാതകത്തിലുള്ള വിവിധ ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും ദശകളും വെച്ച് പൊതുവെ വ്യത്യാസങ്ങൾ കാണാമെങ്കിലും ഈ വർഷത്തെ വിഷു സംക്രമം ഒരു ഗുണദോഷ സമ്മിശ്രമാണ്. ഏറ്റവും നല്ലത് ഭഗവത് ഭജനം കൊണ്ട് നമുക്ക് ദുഃഖങ്ങളെയും വിഷമങ്ങളെയെല്ലാം മാറ്റി മറയ്ക്കാം എന്ന് ഉറപ്പാണ്. അപ്പോൾ നാളെ വിഷുവിന് കണി കാണേണ്ട സമയം 4:07-നും 4:40-നും മധ്യേയാണ്. കണി കണ്ടു കഴിഞ്ഞ ശേഷം പിന്നെ ഭഗവത് സ്മരണയോട് കൂടിയുള്ള പ്രാർത്ഥനകൾ വീട്ടിലിരുന്നാവാം, ക്ഷേത്ര ദർശനങ്ങൾ, വഴിപാടുകളൊക്കെ നാളെ വിശേഷ ഫലമാണ്. ഒരു കൊല്ലത്തിന്റെ തുടക്കം നാളെയാണ് എന്നാണ് പറയുക. അതുകൊണ്ട് നല്ല സമൃദ്ധമായൊരു വർഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത്, കണി കണ്ട ശേഷം പിന്നീട് കിടന്നുറങ്ങുന്നത് ഉത്തമമല്ല. കാരണം ഉണർന്ന ശേഷം ആദ്യം കാണുന്നതാണ് കണിയെന്ന് വെച്ചാൽ ഉറങ്ങിക്കഴിഞ്ഞാൽ, കണി കണ്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ കണിയല്ല നമ്മൾ കൂട്ടുക, പിന്നീട് വരുന്ന കണിയാണ്. ഏതാണോ ലാസ്റ്റ് നമ്മൾ ചെയ്തത് അതായിരിക്കും കൂട്ടുക. അതുകൊണ്ട് കണി കണ്ട ശേഷം ഉറക്കം നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ നല്ലൊരു ഐശ്വര്യപൂർണ്ണമായ ഒരു സമൃദ്ധിപൂർണ്ണമായ ഒരു വിഷു എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.